ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോവിന്ദും വിനോദും കൂടിയിട്ട് ഗീതുവിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ആ വിലാസിനിയെ നോക്കാൻ വന്ന ഹോം നേഴ്സ് ഇറങ്ങി വന്നിട്ട് പറയുന്നത്, ഏജൻസിയിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു മേഡമുള്ള വീട്ടിൽ താമസിക്കാനായിട്ടോ ജോലി ചെയ്യാനായിട്ടും ഏജൻസി എന്നെ സമ്മതിക്കുന്നില്ല. ഏജൻസിയെ വിളിച്ചിട്ട് സാർ ഉത്തരവാദിത്തം എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നൊരു വാക്ക് പറയാമോ? ഗീതു മാഡം ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഗീതു മാഡത്തെക്കുറിച്ച് പല വാർത്തകളും വരുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാവോ? സാർ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഏജൻസി കേൾക്കും. അപ്പോഴേക്കും ഗോവിന്ദന് ദേഷ്യം വന്നിട്ടോ, ഞാൻ എൻ്റെ ഉത്തരവാദിത്തം പോലും ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഗീതുവിനെയാണ്. അങ്ങനെ ഉള്ള ഗീതു ഉത്തരവാദിത്തം ഏൽക്കുന്നത് കൊണ്ട് പ്രശ്നമാണ് എങ്കിൽ താൻ ഈ വീട്ടിൽ ജോലി ചെയ്യണ്ട, തൻ്റെ ഏജൻസിയുടെ വഴി ഈ ജോലി ഇവിടെ വേണ്ട എന്ന് ആ ഹോം നേഴ്സിനോട് എടുത്തടിച്ച പോലെ ഗോവിന്ദ് പറഞ്ഞു. തൻ്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാണ് എങ്കിൽ വേണ്ട, നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് കാര്യം മനസ്സിലായി. Sorry sir. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെ, അവരും ഇവരും പറയുന്നത് കേട്ടിട്ട് ഇത്രയും നാളും കൂടെ നിന്ന് ഗീതുവിനെ വിശ്വസിക്കാൻ തനിക്ക് കഴിയുന്നില്ല എങ്കിൽ താൻ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. സോറി സാർ, ഏജൻസി പറഞ്ഞത് കൊണ്ടാണ്, ഇനി ഏജൻസി പറഞ്ഞാലും ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ വിനോദ് പറഞ്ഞു, നിങ്ങളെ ഇവിടെ നിന്ന് പോയാൽ പിന്നെ ആ ഏജൻസിയിലെ ആൾക്കാർ പണിയെടുക്കുന്നത് എനിക്കൊന്ന് കാണണം. അപ്പോഴേക്കും വേണ്ട, മറ്റുള്ളവർ നമ്മുടെ നമ്മുടെ ഈ ഒരു ദിവസത്തെ ശത്രുത ഏജൻസിയോട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കാണിച്ചാൽ നിന്റെ ചേച്ചി പഠിപ്പിച്ച പാഠങ്ങൾക്ക് അർത്ഥമില്ലാതായി പോകും എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവരകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നാട്ടുകാർ മൊത്തം ഈ ഗീതുവാണ് തെറ്റുകാരി എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അറക്കൽ തറവാടിൻ്റെ വീട്ടുമുറ്റത്ത് കുറേ പോസ്റ്ററൊക്കെ പതി പതിച്ചിരിക്കുകയാണ്, കാമുകനെ കൊന്ന ഗീതുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്. എന്തായാലും നമ്മുടെ ഡ്രൈവർ ഷിബു അയ്യപ്പൻ നായരെ വിളിച്ചത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അയ്യപ്പൻ നായർ ഞെട്ടിപ്പോയി, ഇതെന്താ എന്നോർത്തുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെയാടാ ഈ എഴുതി വെച്ചിരിക്കുന്നത്, ഏ അയ്യേ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ആ സി ബി ഐക്ക് വിടുക, ഗീതാഞ്ജലി അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ആ പോസ്റ്ററൊക്കെ വായിച്ചിട്ട് ഇതൊക്കെ കീറി കാറ്റിൽ പറത്താതെ നീ എന്തിനാണ് എന്നെ വിളിക്കാനായിട്ട് വന്നത്? എടാ വിഴി മിഴിച്ച് നിൽക്കാതെ ഇതൊക്കെ വലിച്ചു കീറി കളയടാ. ഷേ, എന്തുവാ ഇത്? ഇവർ ഈ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതുവും ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദനോട് അവിടെ റോഡിൽ തന്നെ കാർ നിർത്താനായിട്ട് ഗീതു പറഞ്ഞു. ഗീതു ഇറങ്ങി വന്ന് ഈ പോസ്റ്ററൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഗീതു ഞെട്ടിപ്പോയി. ഗീതുവിൻ്റെ നിപ്പ് കണ്ടിട്ട് അയ്യപ്പൻ നായർ പറഞ്ഞു, ഏതോ ശത്രുക്കളൊക്കെ ചെയ്തതാണ്, മോള് പേടിക്കൊന്നും വേണ്ട, ആക്ഷൻ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞ് അവർ വെറുതെ എഴുതി വെച്ചേക്കുന്നത്, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ പേടിച്ചിരുന്നുവെന്ന് ഞാൻ മുന്നേ നനച്ചിരുന്നു എന്നിങ്ങനെ ഗീതു ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, നീ ഇത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ആയിരം കുളത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷെ മനുഷ്യരുടെ വാ മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഈ പോസ്റ്റർ ഒട്ടി ഒട്ടിച്ചവൻ ഏതവനാണേലും അവനെ ഞങ്ങൾ ശരിയാക്കുന്നുണ്ട്. മോളകത്തേക്ക് ചെല്ല, മാധവിന് ചെറിയ പനിയുണ്ടായിരുന്നല്ലോ, ഡോക്ടർ വന്നിട്ടുണ്ട് നോക്കാനായിട്ട്, മോളകത്തേക്ക് ചെല്ല, ഇനി എന്തായാലും ആരും അപവാദം പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഷിബുവും നമ്മുടെ അയ്യപ്പൻ നായരും കൂടെ ഗീതുവിന് ഉറപ്പ് കൊടുക്കുകയാണ്. ഗോവിന്ദാണ് ഗീതുവിനെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. ഗോവിന്ദ് എന്തായാലും അകത്ത് പോയി ഗീതുവിനെ സമാധാനിപ്പിക്കുക. നമ്മൾ നിരപരാധികളാണെന്ന് തെളിയിക്കാനായിട്ട് നമുക്ക് പറ്റും ഗീതു. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേ ഈ കിഷോറിന്റെ കൊലപാതകത്തിലെ ദുരൂഹ ദുരൂഹത തെളിയിക്കേണ്ടത് പോലീസിനേക്കാൾ ആവശ്യം ഇപ്പം നമ്മുടെ ആവശ്യമായി മാറിയിരിക്കുകയല്ലേ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെനിക്കറിയാം, എന്തായാലും ഓഫീസിലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അന്വേഷണം സ്പീഡാക്കാൻ ഞാൻ എൻ്റേതായ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അച്ഛനെ കാണാതായാലും കിഷോർ കൊല്ലപ്പെട്ടതൊക്കെ ഒരേ രാത്രിയിലാണ്. ആ ഒരു രാത്രിയിൽ തന്നെയാണ് അവർണിക്ക് അബോർഷൻ നടന്നതും. അതും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ കാണാൻ സാധ്യതയുണ്ടോ? ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാധവിനെ നോക്കാൻ വന്ന ഡോക്ടർ. അപ്പോൾ നേരത്തെ കുഞ്ഞിനെ നോക്കിയ ഡോക്ടർ തന്നെയാണ്. ആ ഡോക്ടർ ഇറങ്ങി വരികയാണ് മുറിയിൽ നിന്നും. ആ ഡോക്ടർക്ക് അവർണികയെക്കുറിച്ച് ഗീതുവിനോട് എന്തോ പറയാനില്ലായിരുന്നോ അന്ന്? ഏ പറയാനില്ലായിരുന്നോ? ആ അപ്പോൾ എന്തായാലും ആ ഗീതാഞ്ജലി വന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ഡോക്ടറും രഞ്ജുവും രേഖയും കൂടി അകത്തുനിന്ന് ഇറക്കി വരികയാണ്. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഡോക്ടർ വന്നപ്പോൾ മുതൽ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടറിന് വേറെന്തെങ്കിലും അല്ലെ ഡോക്ടറെ വേറെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ കുഞ്ഞിന് എന്ന് ഗീതു ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല. പ്രിയയ്ക്കോ? ഏയ് ഈ വീട്ടിൽ ആർക്കും ഒരു കുഴപ്പമില്ല, ഇച്ചിരി കുഴപ്പമുണ്ട്, പക്ഷേ അത് പുറത്താണ്, അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഞാൻ ഇത്തിരി നേരം ഇവളോ ഇവരോട് തനിച്ചത് സംസാരിച്ചോട്ടെ എന്ന് ഡോക്ടർ രേഖയോടും രഞ്ജുവിനോടും ചോദിച്ചു. അങ്ങനെ രഞ്ജു രേഖ അവിടെ നിന്ന് മാറിപ്പോവാണ്. പക്ഷെ രേഖ പോയി അങ്ങ് മാറി നിന്നതൊക്കെ കേൾക്കാണ് കേട്ടോ. ഡോക്ടർ ഗീതുവിനോട് ചോദിച്ചു, അവർണിക ഗീതാഞ്ജലിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് അന്ന് പറഞ്ഞിരുന്നില്ലേ? അതെ, നല്ല അടുത്ത സുഹൃത്ത് തന്നെയാണ്. പക്ഷെ ആ കുട്ടി ഒട്ടും സ്ട്രെയിറ്റ് അല്ല കേട്ടോ, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ആ കുട്ടിക്കുണ്ട്. വയറ്റിൽ പെയിൻ തുടങ്ങിയതിന് ശേഷം ബ്ലീഡിങ് തുടങ്ങിയെന്നാണ് അവർണികയും അതുപോലെ വന്നയാളും ആ ഹോസ്പിറ്റലിൽ പറഞ്ഞത്. അജാസ് അല്ലേ കൂടെ വന്നത്, അപ്പോൾ അങ്ങനെയാണല്ലോ ഞങ്ങളോടും പറഞ്ഞത്. പക്ഷേ ആ കുട്ടി വയറ് ശക്തമായിട്ട് എവിടെയോ ഇടിച്ചതുകൊണ്ടോ ആണ് അബോർട്ടായത്. പക്ഷെ അത് ആ കുട്ടി മറച്ചു വെച്ചിരിക്കുകയാണ്. കനത്ത ഒരാഘാതം വയറ്റിലുണ്ടായിട്ടുണ്ട്. അവർണിക അത് മറച്ചു വെക്കുകയാണ്. ഹസ്ബൻഡുമായിട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടു കേട്ടു. ഒരു പക്ഷേ ഇതൊരു പക്ഷേ അൺവാണ്ടഡ് പ്രഗ്നൻസി ആയതുകൊണ്ട് അവർണിക തന്നെ മനഃപൂർവ്വം ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചതായിരിക്കാം. എനിവേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ആ ആ കുട്ടിക്ക് ഒരു നല്ല ജീവിതം ലഭിക്കട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്തായാലും ഇതിന് ഇനി അതിനുവേണ്ടി ഡോക്ടറെ ഞങ്ങളുടെ ശ്രമം എന്ന് ഗീതു പറയുകയും ചെയ്തു. രേഖയാണെ ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇതെന്ന് ഓർക്കുകയാണ്. എന്തായാലും എത്ര നീചനാണ് അച്ഛനെങ്കിലും സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഒരു അമ്മയ്ക്ക് സാധിക്കുമോ എന്ന് രേഖ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഗീതുവും ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഗീതുവും ഗോവിന്ദും ഉറ ഉറക്കമില്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോവിന്ദും ഗീതുവും നടക്കുക കേട്ടോ. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ എൻ്റെ ഗീതു, എന്തായാലും ആ മനുഷ്യരുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ കിഷോറിൻ്റെ കുഞ്ഞിനോട് അവർണിക്ക് ദേഷ്യം തോന്നിയേക്കാം. ഏ അങ്ങനെയല്ല, അവൾ പലപ്പോഴും കുഞ്ഞിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ജീവനായിരുന്നു ആ കുഞ്ഞിനെ. ജീവിക്കാനുള്ള ഒരു അവളുടെ ആ ഒരു പ്രതീക്ഷ തന്നെ ആ കുഞ്ഞായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ആ കുഞ്ഞിൻ്റെ ഒരു ആപത്ത് വരാനായിട്ട് അവൾ മനഃപൂർവ്വം ശ്രമിക്കിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും, പക്ഷെ അവർണിക ഭയങ്കര ദേഷ്യക്കാരിയല്ലേ, അവളുടെ ദേഷ്യം ഭ്രാന്ത് പോലെയല്ലേ. ഒരു നിമിഷം കൊണ്ട് ആ ദേഷ്യം വന്ന് അവൾ എന്തും ചെയ്യില്ലേ. നമ്മുടെ മുന്നിൽ വെച്ച് കിഷോറിനെ കൊല്ലാനായിട്ട് അവൾ തോക്ക് ചൂണ്ടി നീ ഓർക്കുന്നുണ്ടോ? അന്ന് അജാസിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് കിഷോർ കൊല്ലപ്പെടാതിരുന്നത് എന്ന് നമ്മുടെ ഗോവിന്ദ് പറയാട്ടോ. അപ്പോൾ ഗീതു ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓർക്കാട്ടോ. ശരിയാണ്, അന്ന് അജാസിക്ക കണ്ടേട്ടാ, അജാസിക്ക നമ്മളോട് പറഞ്ഞത് ആ ഇക്കയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവർണിക്ക് പെയിൻ തുടങ്ങിയത് എന്നല്ലേ. അപ്പോഴേക്കും അതെ, അങ്ങനെയാകുമ്പോൾ വയറെവിടെയെങ്കിലും ഇടിച്ചാവുമ്പോൾ അജാസിക്കയ്ക്ക് അത് മനസ്സിലാവണ്ടേ? ഏ ഇക്ക പറഞ്ഞത് വെച്ച് ചെറുതായിട്ട് തുടങ്ങിയ പെയിൻ കൂടി വന്നു എന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെ അതെ, ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, രണ്ട് പോസിബിലിറ്റി ഉണ്ട് എന്ന് ഗോവിന്ദ് പറയാണ്. ഒന്നെങ്കിൽ എവിടെയോ വയറിടിച്ചു, അത് വലിയ കാര്യമാക്കി അവർണിക എടുത്തില്ല. അത് കഴിഞ്ഞ് ഇവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെയിൻ തുടങ്ങി. അപ്പം അല്ല, ഡോക്ടർ പറഞ്ഞത് വയറ് ശക്തമായിട്ട് എവിടെയോ ഇടിപ്പിച്ചതല്ലേ, അങ്ങനെയാണെങ്കിൽ പോസിബിലിറ്റി രണ്ടാമത്തതായിരിക്കും ശരിയാവുക. അപ്പം എന്താ അത് എന്ന് ഗീതു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അജാസ് നമ്മളോട് കള്ളം പറഞ്ഞതാണ് ഗീതു. രണ്ടാമത്തെ പോസിബിലിറ്റി അങ്ങനെയാണ്. ഗീതുവിനും അത് തന്നെ നമ്മുടെ തോന്നുകയാണ്, ശരിയാണ്, അജാസിക്ക് കള്ളം പറഞ്ഞതാണ്. അതേ കള്ളം തന്നെ ഹോസ്പിറ്റലും ആവർത്തിച്ചു. ഇക്ക എന്തിന് നമ്മളോട് കള്ളം പറയണം? നിന്റെ അച്ഛനെ കാണാതായി രാത്രിയിൽ തന്നെയാണ് കിഷോർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏ കിഷോർ കൊല്ലപ്പെട്ടതും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ കണക്ഷൻസൊക്കെ അജാസിനെ അറിയാം. ഞാൻ അജാസിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദ് അജാസിനെ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗീതു തടഞ്ഞു. വേണ്ട, നമുക്കിപ്പോൾ ആരെയും വിളിക്കേണ്ട, നാളെ രാവിലെ തന്നെ അവർണികയെ പോയി കാണാം, അവളോടാണ് ആദ്യം നമുക്ക് സംസാരിക്കേണ്ടത്. ഗോവിന്ദ് പറഞ്ഞു ആയിക്കോട്ടെ. എന്തായാലും നമ്മുടെ രേഖ ഭയങ്കര സന്തോഷവതിയാണ്. രേഖ കണ്ണാടിയിലൊക്കെ നോക്കി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ വരികയാണ് കേട്ടോ. വരുണിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേഖയുടെ മുഖം അങ്ങോട്ട് മാറി. പക്ഷേ രേഖ മൈൻഡ് ചെയ്തില്ല കേട്ടോ പുള്ളിക്കാരനെ. എന്തായാലും രാത്രിയാണ്, അവൾ കുറച്ച് സ്പ്രേ ഒക്കെ എടുത്ത് അടിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവൻ വന്ന് പതുക്കെ മണപ്പിച്ചിട്ട് പറഞ്ഞു, നിനക്ക് സൗന്ദര്യം ഈയിടെയായിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതെ ഞാൻ ചോക്ലേറ്റ് തന്നെ പരിപാടി നിർത്തി. എന്താ മോളെ ഇത്, നീ ഇപ്പോഴും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക? ഏ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, നിന്റെ വരുണേട്ടനല്ലേ മോളെ ഞാൻ എന്നൊക്കെ വരുൺ ഇങ്ങനെ ചോദിക്കുകയാണ്.
എല്ലാം മറന്ന് നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിക്കാം രേഖ. അപ്പോൾ എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ പറഞ്ഞേട്ടാ. അപ്പോഴേക്കും പതുക്കെ വരുൺ ചേർത്ത് പിടിക്കുക കേട്ടോ അവളെ. പക്ഷെ അതിനു മുമ്പ് വരുണേട്ടൻ പഴയ സ്വഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ചുവെന്നും എന്നെ സ്നേഹിക്കുന്നുണ്ടോയെന്നും എനിക്ക് ഉറപ്പ് വരണം. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും വരുണേട്ടനോടൊപ്പം ഉണ്ടാകും. നിന്നെ അല്ലാതെ പിന്നെ ഞാൻ വേറെ ആരെയാ സ്നേഹിക്കുക? ഞാൻ കംപ്ലീറ്റ് മാറി രേഖേ. ഇത് കണ്ടില്ലേ, ഇത് പുതിയൊരു വരുണാണ്. സത്യമാണോ എന്ന് രേഖ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതെ, ഞാനിനി സ്വസ്ഥമായിട്ടൊരു കുടുംബജീവിതം നയിക്കാനായിട്ട് തീരുമാനിച്ചു. കൂടുതൽ അഹങ്കാരം കാണിച്ചു നടന്നിട്ട് എന്താ കാര്യം? ഒരുപാട് അർമാദിച്ചിട്ട് എന്താ കാര്യം? ഹാ, അകാല ചരമം അടയാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. ഇനിയുള്ള കാലം നിൻ്റെ കൂടെ നല്ലൊരു ഭർത്താവായിട്ട് ജീവിക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഒരു നല്ല മനുഷ്യനാകാൻ നീ എന്നെ സഹായിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് അവളുടെ കൈയൊക്കെ പതുക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ വരുൺ. അപ്പോൾ അതിനെന്താ, വരുണേട്ടനെ നല്ല മനുഷ്യനാക്കാലോ, ഞാനാക്കി തരാലോ. ബാ, നമുക്ക് ഗോവിന്ദേട്ടൻ്റെ അരികിലേക്ക് പോകാം. എന്നിട്ട് രാധികാമ്മയും ചേർന്നിട്ട് വരുണേട്ടൻ ചെയ്ത തെറ്റൊക്കെ ഏറ്റു പറയണം. ഏ എങ്കിലേ വരുണേട്ടനൊരു നല്ല മനുഷ്യനാകാൻ പറ്റുള്ളൂ. അയ്യോ, ഗോവിന്ദേട്ടൻ എന്നെ വിശ്വസിക്കില്ല രേഖ. എന്നാര് പറഞ്ഞു? ഏ വരുണേട്ടൻ നല്ലവനായി എന്ന് ഞാൻ പറഞ്ഞ ഗോവിന്ദേട്ടൻ വിശ്വസിക്കുന്നേ. ഗോവിന്ദേട്ടൻ്റെ മുമ്പിൽ വരുണേട്ടൻ പശ്ചാത്താപിക്കണം. അതിന് ശേഷം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അമ്മ എന്നെ കൊല്ലും. ആ, ഇപ്പോഴേ ഏറ്റു പറഞ്ഞ് മാപ്പ് സാക്ഷിയായില്ലെങ്കിൽ ഒരു ദിവസം ഗോവിന്ദേട്ടൻ അമ്മയെയും ഗോ മോനെയും കൊല്ലും. പിന്നെങ്ങനെയാ നമ്മൾ ഒരുമിച്ച് ജീവിക്കുക? വാ വരുണേട്ടാ, നമുക്ക് ഗോവിന്ദേട്ടനെ കാണാൻ പോകാം എന്നും പറഞ്ഞ് രേഖ കയ്യെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, നിക്ക് രേഖ, നമുക്കൊന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് ഗോവിന്ദേട്ടൻ മുമ്പിൽ മാപ്പ് സാക്ഷിയാകുന്ന കാര്യം തീരുമാനിക്കാം. ഏ ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതം, അപ്പം അതെ ഞാൻ പറഞ്ഞതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് രേഖ ഒറ്റ കാലയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ എന്ന് വരുൺ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇതെൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. വരുണാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് മോഹിച്ച് പറക്കി വന്നതാണ്. അതിൻ്റെ കൂടെ അവളുടെ സ്പ്രേയുടെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വീണ്ടും മോഹം കൂടിയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും നടക്കില്ല എന്ന് കണ്ട നിരാശയായി നിന്ന് വരുണിൻ്റെ മുഖത്ത് നോക്കി അവൾ ആ സ്പ്രേ എടുത്ത് വീണ്ടും അവളുടെ കഴുത്തിലേക്കൊക്കെ അടിക്കുക. നിന്നോടൊക്കെ ദൈവം ചോദിക്കൂടി എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വരുൺ അങ്ങ് പോവാണ്. എൻ്റെ ശരീരം സ്വന്തമാക്കി എന്നെ അടിമയാക്കാനാണ് വരുണേട്ടൻ ശ്രമിച്ചത്. അതേ തന്ത്രത്തിലൂടെ നിങ്ങളെ ഞാനും മര്യാദക്കാരനാക്കി എടുക്കുന്നു, നോക്കിക്കോ എന്ന് രേഖ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും നമ്മുടെ അവർണിക ആ വലിയ വീട്ടിൽ തനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഗീതും ഗോവിന്ദും പുറത്തു വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അങ്ങനെ അവർണിക ചെന്ന് കതക് തുറന്നു കയറി വരാനായിട്ട് പറഞ്ഞു കേട്ടോ. അവർണിക ആകെ ഒരു നിരാശയിലാണ് ആ മുഖമൊക്കെ. അവർണിക ഒന്നും മിണ്ടിയില്ല കേട്ടോ. ജീവിതം എങ്ങനെ പോകുന്നു എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർണിക നിരാശയോട് കൂടി പറഞ്ഞു, ഉറങ്ങുന്നു, ഉണരുന്നു, ഇതിനിടയിൽ ആരെങ്കിലും നിർബന്ധിച്ചാൽ എന്തെങ്കിലും കഴിക്കുന്നു, അതിന് ജീവിതമെന്ന് പറയാമെങ്കിൽ എസ്, ഞാൻ ജീവിക്കുക എന്ന് അവർണിക ഇങ്ങനെ പറയാ. ആ നിരാശ മൊത്തം ആ മുഖത്തും വാക്കുകളിലും ഉണ്ട്. അവസാന നിമിഷവും കിച്ചുവിന് കിച്ചു എന്നെ ദ്രോഹിച്ചിട്ടാണ് പോയത്. അവൻ്റെ ബോഡി അറക്കൽ കുടുംബത്തിൻ്റെ പഴയ കെട്ടിടത്ത് എന്നെ കിട്ടിയത് മുതൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഡാഡി പറഞ്ഞു. അപ്പം അവർണയ്ക്കുണ്ടായ നാശം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതൊക്കെ നിരാ നിസ്സാരമായ പ്രശ്നങ്ങളാണല്ലോ എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയാം കേട്ടോ. പെട്ടെന്ന് ഗോവിന്ദിനെ ഒന്ന് തൊട്ടു കേട്ടോ ഗീതു. എന്നിട്ട് ഗീതു സംസാരിക്കുകയാണ്. അത് മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കിഷോർ മരിച്ച ദിവസം രാ കിഷോർ രാധികാമ്മയും അത് കഴിഞ്ഞ് കിഷോറിൻ്റെ അമ്മയും ശ്രീജയൊക്കെ കൊളുത്തിയ തീ ആളി കത്തിയിട്ടുണ്ട്. കിഷോറിനെ കൊന്നത് ഞാനും ഇവളും ചേർന്നാണ് എന്ന മട്ടിലാണ് പ്രചാരണം. അപ്പം നോ, നിങ്ങൾക്കതിലൊരു പങ്കുമില്ല എന്ന് അവർണിക ഇങ്ങനെ എടുത്തടിച്ച പോലെ പറയുക. അപ്പം അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ലോകം മൊത്തം പഴിക്കുന്നത് ഞങ്ങളെയല്ലേ, താൻ ഇതിനുള്ളിൽ തന്നെ ഇരിക്കുന്നോണ്ടാ താനൊന്നും അറിയാത്തത് എന്ന് ഗീതു ഇങ്ങനെ പറയാം. അപ്പം അവർണിക ആകെ ഒരു ടെൻഷൻ ആവുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഗീതു ഓൺലൈൻ ന്യൂസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. കിഷോറിനെ കൊന്നത് ഞാനാണെന്നാണ് പോലീസ് സംശയിച്ചിരിക്കുന്നത്. ആ വൈകാതെ തന്നെ അറസ്റ്റും ഉണ്ടാകും എന്ന് ഗീതു പറയാ. മുഖം രക്ഷിക്കാൻ പോലീസിന് ഒരു പ്രതിയെ കിട്ടിയല്ലേ പറ്റുള്ളൂ. ബോഡി മറവ് ചെയ്തത് ഞാനാണെന്നാണ് പോലീസിന്റെ സംശയം എന്ന് ഗോവിന്ദ് പറയാണ്. ഭാര്യ കൊന്ന ഭർത്താവ് മറവ് ചെയ്താലല്ലേ ഇതൊക്കെ വർക്കാവുള്ളൂ അല്ലേ? അപ്പോഴേക്കും അവർണിക അങ്ങോട്ട് ആകെ പൊട്ടിക്കരയാണ്. അവർണിക പറ, എന്താ ഇത്, എന്തിനാ ഇങ്ങനെ കരയുന്നത്? കിഷോറിനെ കൊന്നത് ഞങ്ങളാണെന്ന് താനും കരുതുന്നുണ്ടോ? അപ്പോഴേക്കും അവർണി പറഞ്ഞു, അല്ല, നിങ്ങളല്ല അവനെ കൊന്നത്, നിങ്ങളല്ല അവനെ കൊന്നത് എന്നിങ്ങനെ തറപ്പിച്ച് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെന്താ ഇത്ര തറപ്പിച്ച് പറയാൻ കാരണം? ന്യായമായിട്ടും അവർണിക്ക് ഞങ്ങളെ സംശയിച്ചൂടെ? അപ്പോഴേക്കും ഈ കുറ്റബോധം ഇനി സഹിക്കാൻ എനിക്ക് വയ്യ, ഞാനെല്ലാം തുറന്ന് പറയാം, ഞാനെല്ലാം തുറന്ന് പറയാം, ഒന്നും വേണ്ട വേണ്ടാന്ന് ആദ്യമേ ഞാൻ പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അവർണിക പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി അവർണികയ്ക്ക് എന്തോ അറിയാമെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. സിയോക്കി, thank you.